കോഴിക്കോട് കായക്കൊടിയിലേത് ഭൂചലനമല്ല, സോയിൽ പൈപ്പിംഗ് എന്ന വിദഗ്ധ സംഘം. ജിയോളജി വിഭാഗം അധികൃതരാണ് പരിശോധനയ്ക്ക് ശേഷം ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കോഴിക്കോട് കായക്കൊടിയിലേത് ഭൂചലനമല്ല, സോയിൽ പൈപ്പിംഗ് ആണെന്നാണ് നിലവിൽ വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്നത്. ഭീതി പരത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വിവരം പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
അർജുന, നമ്മളിപ്പോൾ തൊട്ടു മുൻപ് കേട്ടത് മണ്ണിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ആ മണ്ണിനെ കുറിച്ച് തന്നെ പറയാവുന്ന മറ്റൊരു വാർത്തയാണ് ഇത്. കാരണം കോഴിക്കോട് കായക്കൊടി പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയൊരു ഭൂമിയുടെ ഒരു പ്രകമ്പനമുണ്ടായിരുന്നു. അത് ഭൂചലനമാണ് എന്നാണ് നാട്ടുകാർ സംശയിച്ചിരുന്നത്. അവരെ സംബന്ധിച്ച് വലിയൊരു ഭീതി ഉളവായ നിമിഷങ്ങളായിരുന്നു അത്. അതേ തുടർന്ന് വിദഗ്ധ പരിശോധന അവർ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ E K Vijayan M L A ഇടപെട്ട് വിദഗ്ധ സംഘത്തെ, ജിയോളജി വകുപ്പിലെ വിദഗ്ധ സംഘത്തെ കൊണ്ടുവന്ന് പരിശോധിച്ചു. അപ്പോഴാണ് അത് സോയിൽ പൈപ്പിംഗ് ആണ് എന്ന് വ്യക്തമായത്. സോയിൽ പൈപ്പിംഗ് ആയതുകൊണ്ട് അങ്ങനെ ആശങ്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യമില്ല. കാരണം സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ ടണലുകൾ രൂപപ്പെടുന്നു, അതിലൂടെ ചെറു തുരങ്കങ്ങൾ രൂപപ്പെടുന്നു. ആ തുരങ്കങ്ങൾക്കടിയിലൂടെ ഈ ദൃഢത കുറഞ്ഞ കളിമണ്ണും ഒപ്പം തന്നെ ദ്രവിച്ച പാറക്കഷ്ണങ്ങളുമെല്ലാം തന്നെ മലയുടെ അടിവാരത്തിലേക്ക് ഒഴുകിയിറങ്ങുന്ന ഒരു പ്രതിഭാസമാണ് ഈ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. പൊതുവെ സോയിൽ പൈപ്പിംഗ് നടന്ന മേഖലകൾ അത് അത് കാരണം ഉണ്ടാകുന്നത് ഈ മേൽമണ്ണ് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇത് തുടർച്ചയായി ഈ പ്രക്രിയ ഉണ്ടാവുകയാണെങ്കിൽ ഈ മേൽമണ്ണ് ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, അത് ഇടിഞ്ഞ് താഴേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സോയിൽ പൈപ്പിംഗ് ശക്തമായ ഇടങ്ങളിൽ വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ സോയിൽ പൈപ്പിങ്ങിൻ്റെ ഒരു തീവ്രത കുറവാണെങ്കിൽ വലിയ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണ് ഈ അധികൃതരും വിശദീകരിക്കുന്നത്. അത് ശക്തമാവുകയാണെങ്കിൽ സോയിൽ പൈപ്പിംഗ് കൂടുതലായുള്ള പ്രദേശങ്ങളിൽ കൃഷിക്കോ മനുഷ്യവാസത്തിനോ പറ്റാത്ത വിധത്തിലേക്ക് മണ്ണ് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു സ്ഥിതിയാണ് ഈ കായക്കൊടി പഞ്ചായത്തിലെ വാർഡുകളിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു തീവ്രത ഈ നിലവിൽ കുറവാണ്. പക്ഷേ അത് തുടരുകയാണെങ്കിൽ ഒരു ശക്തമായൊരു ഭൂമിയുടെ പരിശോധനയും മറ്റു കാര്യങ്ങളുമൊക്കെ വേണ്ടിവരും. അവിടുത്തെ ജനങ്ങളെ ആ ഒരു മേഖല, അതായത് ഏത് ഭാഗത്താണോ കൃത്യമായി ഈ സോയിൽ പൈപ്പിംഗ് നടക്കുന്നത്, അത് വീട് വീടുകൾ അല്ലെങ്കിൽ ജനവാസമുള്ള മേഖലകളിലൂടെയാണ് ആ സോയിൽ പൈപ്പിംഗ് കടന്നു പോകുന്നതെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമൊക്കെ വരും. പക്ഷേ നിലവിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ഭൂചലനമല്ല, സോയിൽ പൈപ്പിംഗ് ആണ്. അത് അതിൻ്റെ ഒരു ലഘൂകരിച്ച ഒരു രൂപമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. തീവ്രത കുറഞ്ഞ ഒരു രൂപമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടാനില്ല. പക്ഷേ ഇത് തുടരുകയാണെങ്കിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനവുമുണ്ട്. അർജുന.
കായക്കൊടി നിവാസികൾക്ക് ആശ്വസിക്കാം, ഭൂചലനമല്ല സോയിൽ പൈപ്പിംഗ് ആണെന്നാണ് വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ആണ് ഇപ്പോൾ ചേർന്നത്.